നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇനി ഘോരയുദ്ധം. ജൂതരുടെ മടയിൽ കയറി അടിക്കുമെന്ന ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ താക്കീതിന് മൊസാദിന്റെ മുന്നറിയിപ്പിങ്ങെത്തി. കൂടുതൽ കളിക്കാൻ നിൽക്കരുത്, ചുവരിൽ പടമാകുമെന്നാണ് മൊസാദ് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾക്ക് വേണ്ടത് മറ്റൊരു തലയാണ്, അതാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആ തല പടമാക്കിയിട്ട് ഉടൻ ഇറാനിലേക്ക് എത്താമെന്നാണ് മൊസാദിന്റെ പ്രഖ്യാപനം. ഖമനേയിക്ക് സുരക്ഷ കൂട്ടിയിരിക്കുകയാണ് ഇതോടെ ഇറാൻ ഭരണകൂടം. അംഗരക്ഷകരുടെ നടുക്കിരുന്നു കൊണ്ടാണ് ഇറാൻ പരമോന്നത നേതാവ് ഇസ്രയേലിനെ വെല്ലുവിളിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും മൊസാദ് പല രൂപത്തിൽ എത്താമെന്നുള്ള പേടിയിൽ വെള്ളം കുടിക്കാൻ എടുത്താൽ പോലും സുരക്ഷാ ഉദ്യോഗസ്ഥർ കുടിച്ചതിന് ശേഷമേ ആയത്തുള്ള അലി ഖമനേയി ഉപയോഗിക്കുന്നുള്ളൂ എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒരു രാജ്യത്തിന്റെ പരമോന്നത നേതാവാണ്, എന്ത് ഗതികേടാണെന്ന് നോക്കണേ. ഒക്ടോബറിലെ ഇസ്രയേൽ ആക്രമണത്തിന് പിന്നാലെ ബെഞ്ചമിൻ നെതന്യാഹു ഒരു പ്രഖ്യാപനം നടത്തി. അത് നടപ്പിലാക്കി ഇനി ഒരു തല കൂടി എടുത്താൽ പ്രഖ്യാപനം പൂർത്തിയാകും. ഹമാസിന്റെ 4 നേതാക്കളെ വധിക്കുമെന്നായിരുന്നു നെതന്യാഹു അന്ന് ആണയിട്ട് പറഞ്ഞത്. ഇസ്മയിൽ ഹനിയ, ഗാസയിലെ നേതാവ് യഹ്യ സിൻവർ, സേനാ വിഭാഗം തലവൻ മുഹമ്മദ് ദെയ്ഫ്, ഹമാസ് സേനയിലെ രണ്ടാമൻ മർവാൻ ഈസ എന്നിവരാണ് ആ ഹിറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഇതിൽ സിൻവാർ മാത്രമാണ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. ഈ തലയാണ് മൊസാദിന് വേണ്ടത്. ഈ തലയെടുത്തതിന് ശേഷമേ വിജയഭേരി മുഴക്കുകയുള്ളൂവെന്ന് മൊസാദിന്റെ പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. എവിടെ ഒളിപ്പിച്ചാലും പാതാളത്തിലായാൽ പോലും പാതാളവും തുരന്നെത്തി തീർക്കുമെന്ന് കട്ടായം പറയുകയാണ് മൊസാദ്. ഇസ്രയേലിന്റെ അന്തകനെന്ന് ഹമാസ് തന്നെ ഓമന പേരിട്ട് വിളിക്കുന്ന യഹിയാ സിൻവർ പക്ഷേ ഇപ്പോൾ ഒളിവിലാണ്. മൊസാദിനെ തന്നെയാണ് മൂപ്പർക്ക് ഭയം. എപ്പോൾ വേണമെങ്കിലും ഏതു രൂപത്തിലും മൊസാദ് എത്താമെന്ന് യഹിയാ സിൻവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഒളിവിലാണ്. പുറത്തേക്ക് തലയൊന്നിടുന്നത് പോലുമില്ല. ഇസ്മയിൽ ഹനിയയുടെ തല വീണതോടുകൂടി പേടി ഇരട്ടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഉടനെയൊന്നും യഹിയ സിൻവറിന്റെ തല പുറത്തേക്ക് കാണാൻ കഴിയില്ല. പക്ഷേ എന്തു തന്നെ ചെയ്തിട്ടാണെങ്കിലും യഹിയ സിൻവറെ തീർക്കുമെന്ന് മൊസാദ് പ്രഖ്യാപിക്കുകയാണ്. ഹമാസിന്റെ തലകളെല്ലാം എടുത്തു കഴിഞ്ഞു. മർവാൻ ഈസ മാർച്ചിലാണ് കൊല്ലപ്പെടുന്നത്. ഒക്ടോബറിലെ ഇസ്രയേൽ ആക്രമണത്തിന്റെ സൂത്രധാരനെന്നറിയപ്പെടുന്ന ആളാണ് ഇയാൾ. അൽഖസാം ബ്രിഗേഡിന്റെ സ്ഥാപകൻ മുഹമ്മദ് ദെയ്ഫും കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടതായി സ്ഥിരീകരണം വന്നിട്ടുണ്ട്. ജൂലൈ 13-ന് തെക്കൻ ഗാസയിലെ ഖാൻ യുനൂസിൽ നടത്തിയ ആക്രമണത്തിൽ ദെയ്ഫ് കൊല്ലപ്പെട്ടുവെന്നാണ് വ്യാഴാഴ്ച ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഈ വാർത്തയും എത്തിയത്.
ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ നടത്തിയ കൂട്ടക്കൊലയും തട്ടിക്കൊണ്ടുപോകലും ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത് ദെയ്ഫാണെന്നാണ് ഇസ്രയേൽ പറയുന്നത്. ദെയ്ഫിനെ ലക്ഷ്യമിട്ട് ജൂലൈയിൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസിന്റെ Khan Younis brigade commander Rafa സലാമയും കൊല്ലപ്പെട്ടിരുന്നു. 100ഓളം അഭയാർത്ഥികളും ഈ ആക്രമണത്തിൽ മരിച്ചിരുന്നു. 900 കിലോഗ്രാം ഭാരമുള്ള മാരക പ്രഹരശേഷിയുള്ള ബോംബാണ് ദെയ്ഫ് കഴിഞ്ഞിരുന്ന വീടിനു മേലിട്ടതെന്നാണ് വിവരങ്ങൾ പുറത്തുവന്നത്. ജീവിച്ചിരിക്കുന്ന ഹമാസിന്റെ തലപ്പത്തുള്ള ഏക പ്രമുഖ നേതാവായ യഹിയ സിൻവർ ആകട്ടെ ഡൽഹി മെട്രോയേക്കാൾ ആഴത്തിൽ ഹമാസ് ഗാസയിൽ ഉണ്ടാക്കിയ തുരങ്കങ്ങളിലാണ് ജീവിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഇത്തരത്തിലുള്ള 500-ലേറെ തുരങ്കങ്ങളിൽ പകുതിയോളം ഇസ്രയേൽ സേന നിർവീര്യമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളതിനെ കൂടി കണ്ടെത്താനാണ് ഗാസയിൽ കീറിമുറിച്ച് IDF പരിശോധന നടത്തുന്നത്. തുരങ്കത്തിലിരുന്നാൽ ഇസ്രയേൽ സൈന്യം തീർക്കും, പുറത്തിറങ്ങി വിദേശത്തേക്ക് കടന്നാൽ മൊസാദ് തീർക്കും. ആ രീതിയിലുള്ള ഒരു ജീവിതമാണ് ഇപ്പോൾ സിൻവാറിൻ്റേത്. ഈച്ച പോലും അറിയാതെ ഏത് രാജ്യത്ത് കടന്നു കയറിയും തങ്ങളുടെ ശത്രുക്കളെ വകവരുത്താൻ ഇസ്രയേൽ ചാരസംഘടനയ്ക്ക് അസാമാന്യമായ കഴിവാണുള്ളത്. ആകെ 2000 പേരാണ് മൊസാദിലുള്ള അംഗങ്ങളെന്നാണ് റിപ്പോർട്ടുകൾ. പക്ഷേ ഇവർ 2 കോടി പേർക്ക് സമാനമാണെന്നാണ് ശത്രുക്കൾ പോലും പറയുന്നത്. അമേരിക്കയുടെ CIAക്ക് 20,000 അംഗങ്ങളുണ്ട്. എന്തിന് ഇന്ത്യയുടെ റോയ്ക്ക് അതിലേറെ അംഗങ്ങളുണ്ട്. പക്ഷേ ഒരു മൊസാദ് കമാൻഡോ എന്നത് ബാഹുബലിയെ പോലെ 1000 സാധാരണ പട്ടാളക്കാർക്ക് തുല്യമാണ്. അയാളെ പഠിപ്പിക്കാത്ത ഒരു കാര്യവും ഉണ്ടാകില്ല. ലോകത്തിലെ ഏതായുധവും ഉപയോഗിക്കാൻ മൊസാദിലെ ചാരന്മാർക്കറിയാം. മരുഭൂമിയിലും കടലിലും ദിവസങ്ങൾ ഒറ്റപ്പെട്ടു പോയാൽ അതിജീവിക്കാൻ പോലും ഇവർക്ക് അസാമാന്യ കഴിവുണ്ട്. ഈ രീതിയിലുള്ള ഒരു പരിശീലനം ലോകത്ത് വേറെ എവിടെയും ഉണ്ടാകില്ല. ഓസ്കാർ നോമിനേഷനുകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാകും. പക്ഷേ മൊസാദിന് കൊലപാതകത്തിന് നോമിനേഷനുണ്ട്. കൊല്ലേണ്ട വ്യക്തിയെ നാമനിർദ്ദേശം ചെയ്യുകയാണ് ആദ്യത്തേത്. രാജ്യത്തിലെ ഏതെങ്കിലും ഇന്റലിജൻസ് ഏജൻസിയിൽ നിന്നോ മന്ത്രിസഭയിൽ നിന്നോ ഒക്കെയാവും ആ നോമിനേഷൻ വരിക. രണ്ടാമത്തെ ഘട്ടം കൊലപാതകത്തിന്റെ സാധ്യതാ പഠനമാണ്. അയാളെക്കുറിച്ച് രാജ്യത്തെ എല്ലാ ഇന്റലിജൻസ് ഏജൻസികളും സമർപ്പിച്ചിട്ടുള്ള എല്ലാ ഇൻപുട്ടുകളും പരിശോധിക്കും. തുടർന്ന് എവിടെ വെച്ച്, എപ്പോൾ, എങ്ങനെ, എന്തായുധം ഉപയോഗിച്ച് കൊല്ലുന്നതാണ് ഉത്തമം എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ ചർച്ചകൾ നടത്തും. ഈ ഫീസിബിലിറ്റി സ്റ്റഡി കഴിഞ്ഞാൽ അതിന്റെ കണ്ടെത്തലുകൾ അവർ വരാഷ് എന്ന് പേരായ രാജ്യത്തെ എല്ലാ ഇന്റലിജൻസ് ഏജൻസികളുടെയും തലവന്മാർ അംഗങ്ങളായ കമ്മിറ്റിയിൽ അവതരിപ്പിക്കും. ഈ ഉന്നതാധികാര കമ്മിറ്റി പ്രസ്തുത ഓപ്പറേഷന് വേണ്ട എല്ലാ മാർഗനിർദ്ദേശങ്ങളും നൽകും. പക്ഷേ ഈ കമ്മിറ്റിക്കും പ്രസ്തുത കൊലപാതകത്തിന് അന്തിമാനുമതി നൽകാനുള്ള അധികാരമില്ല. മൊസാദിന്റെ എല്ലാ കൊലപാതകങ്ങളും ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ നേരിട്ടുള്ള ഉത്തരവിന്റെ പുറത്താണ് നടപ്പിലാക്കപ്പെടുന്നത്. ഇസ്രയേൽ പ്രതിരോധ മന്ത്രിക്കും ഇതിൽ ഒരു റോൾ ഉണ്ട്.
ഇവരുടെ കയ്യിലുള്ള യെല്ലോ ബുക്കിലൂടെയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ആ ബുക്കിൽ പേര് വന്നാൽ പിന്നെ ഏതു വമ്പന്റെയും കഥ കഴിയും. പ്രധാനമന്ത്രിയിൽ നിന്നുള്ള അന്തിമ അനുമതി കിട്ടിക്കഴിഞ്ഞാൽ സംഗതി വീണ്ടും മൊസാദിന്റെ കോർട്ടിലേക്ക് എത്തും. ഈ ഘട്ടത്തിലാണ് മൊസാദിന്റെ അണ്ടർ കവർ ഓപ്പറേഷൻ ബ്രാഞ്ചായ സിസേറിയ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നത്. സിസേറിയയുടെ പണി ടാർഗറ്റിനെ കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കലാണ്. അതിനുശേഷം ഒരു സ്പെഷ്യലൈസ്ഡ് പ്രൊഫഷണൽ കില്ലിംഗ് ഡിപ്പാർട്ട്മെന്റായ കിഡോണിലേക്ക് ഇതെത്തും. ഇവരുടെ പരിശീലനം സിദ്ധിച്ച കൊലയാളികളാണ് വധം നടപ്പിലാക്കുന്നത്. അതിനായി മൊസാദിന് വേറെ ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. വിഷസൂചി മുതൽ ചാരസുന്ദരികൾ വരെ മൊസാദിന് ആയുധമാണ്. ഇരുചെവി അറിയാതെ ശത്രുവിനെ ഉന്മൂലനം ചെയ്യാനുള്ള മൊസാദിന്റെ മാസ്റ്റർ പീസ് രീതികളിൽ ഒന്നാണത്രേ വിഷസൂചി പ്രയോഗം. 2010 ജനുവരി 20-ന് ദുബായിൽ വെച്ച് ഹമാസ് നേതാവ് മഹമൂദ് അബ്ദുൾ റഹ്ഫൂഖ് മുഹമ്മദ് ഹസനെ കൊലപ്പെടുത്തിയത് അങ്ങനെയാണ്. ഹോട്ടൽ മുറിയിൽ ഉറങ്ങാൻ പോയ മഹ്മൂദ് പിറ്റേ ദിവസം ഹൃദയാഘാതം വന്ന് മരിച്ചുവെന്നായിരുന്നു ആദ്യ നിഗമനം. എന്നാൽ വൈകാതെ ഇത് മൊസാദ് നടത്തിയ കൊലപാതകമാണെന്ന് കണ്ടെത്തി. ഹോട്ടലിലെ അത്യാധുനിക ലോക്കിന്റെ സോഫ്റ്റ്വെയറിൽ മാറ്റം വരുത്തിയാണ് മഹ്മൂദിന്റെ റൂമിൽ കയറിയത്. ഇത്തരം ലോക്കുകൾ തുറക്കാൻ പ്രത്യേകം കഴിവുള്ളവർ മൊസാദിലുണ്ട്. അതുപോലെ കോടിക്കണക്കിന് ഡോളർ കൊടുത്ത് മൊസാദ് വളർത്തുന്ന പെയ്ഡ് ചാരന്മാരും ലോകത്തിന്റെ വിവിധ കോണുകളിലുണ്ട്. ഈജിപ്ഷ്യൻ പ്രസിഡന്റ് നാസറിന്റെ മരുമകനെ പോലും പണം നൽകിയവർ കൂറുമാറ്റിയിരുന്നു. വെറും പണം മാത്രമല്ല, ആജീവനാന്ത പ്രൊട്ടക്ഷനും മൊസാദ് നൽകും. മൊസാദ് വാക്ക് പറഞ്ഞാൽ വാക്കാണ്. നിങ്ങളുടെ രൂപം തന്നെ മാറ്റി മറ്റൊരു ഐഡന്റിറ്റിയിൽ ജീവിക്കാനുള്ള അവസരവും നൽകും. അതുപോലെ മേക്ക് ഓവറാണ് മൊസാദിന്റെ മറ്റൊരു പ്രത്യേകത. സിഖുകാരനെ ആഫ്രിക്കക്കാരനാക്കാൻ മൊസാദ് ടീമിന് അധികം സമയം വേണ്ട അത്രേ. ഇന്ന് ഡ്രോണുകളും ഉപഗ്രഹ സാങ്കേതിക വിദ്യയുമാണ് മൊസാദിന്റെ ബലം. ഒരു സ്ഥലത്ത് ഒരു കമാൻഡോ പോകേണ്ട കാര്യം പോലുമില്ല, ഡ്രോൺ അക്കാര്യം നിർവഹിക്കും. ഈ മൊസാദിനെ പേടിച്ചാണ് ഇന്ന് അറബ് രാഷ്ട്രങ്ങൾ പോലും ഇസ്രയേലിനെതിരെ തിരിയാത്തത്. എന്തിന് അമേരിക്കയ്ക്ക് പോലും മൊസാദിനെ ഭയമുണ്ട് എന്ന് പറയുന്നതിൽ അതിശയോക്തിയൊന്നുമില്ല. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.